ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞ ഫുഡുകളെല്ലാം നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നീക്കം ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡ്രോയറുകളും നമ്മൾ ഈ നീക്കം ചെയ്യുക. എല്ലാത്തിനെയും റിമൂവ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും റിമൂവ് ചെയ്യുക. എന്നിട്ട് അതിന് ഡിസംബിൾ ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ട് നമ്മൾ ഒരു സോപ്പും വെള്ളം വെച്ച് കഴുകി തുടച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ചു വയ്ക്കാവൂ. കാരണം എല്ലാ കോർണറിലും നമുക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ റിമൂവ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പാർട്ടുകളും റിമൂവ് ചെയ്ത് അതിൽ മാത്രമേ നമുക്ക് എല്ലാ കോർണറിലും എത്താൻ പറ്റുള്ളൂ. നമ്മളതവിടെ വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ പല ഇടുങ്ങിയ ഭാഗങ്ങളിലെല്ലാം ഇത്തരത്തിൽ ബാക്ടീരിയ വൈറസുകളൊക്കെ തങ്ങി നിൽക്കും. ഇനി അകം ക്ലീൻ ചെയ്യുന്നതിന് മുന്നാടിയായിട്ട് നമ്മൾ തറയിലൊരു തുണി, കട്ടിയുള്ളൊരു തുണി ഇടുക. കാരണം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഈ സോപ്പും വെള്ളവും അതുപോലെ പല വെള്ളങ്ങളും താഴോട്ട് വീഴാം, അത് പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരു തുണി ഇടുക. ഇനി അകം ക്ലീൻ ചെയ്യുന്ന സമയം ഏറ്റവും നല്ലത് ഒരു സോഡാപ്പൊടി വെച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കാരണം ഷെൽഫുകളും എല്ലാം തുടയ്ക്കാൻ അകം ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു സോഫ്റ്റ് തുണിയും അതുപോലെ തന്നെ ഒരു സോഡാപ്പൊടിയും എടുക്കുന്നതാണ് നല്ലത്. സോപ്പ് വാട്ടർ റെക്കമെൻഡഡ് അല്ല, പക്ഷേ ഉപയോഗിക്കും.